എല്ലാവർക്കും നമസ്കാരം. കഥയമമയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ഭാരതത്തിൻ്റെ അദ്വൈത പാരമ്പര്യം നമ്മളെടുക്കുന്ന സമയത്ത് ഏകസ്രോതസ്സായിട്ടുള്ള ബ്രഹ്മത്തെക്കുറിച്ച് അതിൽ പറയുന്നുണ്ട്. നമുക്കെല്ലാവർക്കും ഈശ്വരൻ എന്ന ശബ്ദം കൊണ്ട് ഒരൊറ്റ ചൈതന്യത്തെയാണ് വിശേഷിപ്പിക്കുന്നത്. എന്നാൽ രൂപമില്ലാത്ത, ഗന്ധമില്ലാത്ത, നാമമില്ലാത്ത ഏകസ്രോതസ്സായിട്ടുള്ള ബ്രഹ്മം എന്ന് പറയുമ്പോൾ എല്ലാവർക്കും, പ്രത്യേകിച്ച് സാധാരണക്കാർക്ക് സങ്കല്പിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ഭാരതത്തിലെ ഋഷീശ്വരന്മാർ ആ ബ്രഹ്മത്തിന് പല പേരുകൾ നൽകി. അതാണ് ദേവതാ സങ്കല്പങ്ങൾ. ആ ദേവതാ സങ്കല്പങ്ങളിൽ ഏറ്റവും ഔന്നത്യത്തിലുള്ള മൂന്ന് മൂർത്തികളെക്കുറിച്ച് പുരാണങ്ങൾ സംസാരിക്കുന്നുണ്ട്. അവരാണ് ത്രിമൂർത്തികൾ. ഈ അധ്യായത്തിൽ നമ്മൾ സംസാരിച്ചു തുടങ്ങുന്നത്, അല്ലെങ്കിൽ ഇനി അങ്ങോട്ട് കുറച്ച് ദിവസങ്ങൾ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ത്രിമൂർത്തികളെ സംബന്ധിച്ചിട്ടുള്ള കഥകളും വിശേഷങ്ങളുമാണ്. ഇന്നത്തെ ഈ ദിവസം ഭാരതത്തിൻ്റെ ത്രിമൂർത്തി സങ്കല്പങ്ങളെക്കുറിച്ച് നമുക്കൊന്ന് ചർച്ച ചെയ്യാം. ആരൊക്കെയാണ് ത്രിമൂർത്തികൾ? നമുക്കറിയാം, ബ്രഹ്മാവ്, മഹാവിഷ്ണു, പരമശിവൻ. ഈ മൂന്ന് പേരെയാണ് ത്രിമൂർത്തികൾ എന്ന നാമം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ മൂർത്തികൾ ഓരോരുത്തരും ഓരോരോ കർത്തവ്യങ്ങൾ ചെയ്യുന്നതിൽ വ്യാപൃതരാണ്. എന്താണ് ബ്രഹ്മാവിൻ്റെ കർത്തവ്യം? അദ്ദേഹം സൃഷ്ടിയുടെ ദേവനാണ്. വിഷ്ണു സ്ഥിതിയുടെ ദേവനും മഹാദേവൻ സംഹാരത്തിൻ്റെ ദേവനുമാണ്. ഈ മൂന്ന് ക്രിയകൾ ചെയ്യുന്നത് കൊണ്ടുമായിരിക്കാം അവരെ ത്രിമൂർത്തികൾ എന്ന പേര് കൊണ്ട് വിളിക്കുന്നത്. സൃഷ്ടി, സ്ഥിതി, സംഹാരം. ഇത് മൂന്നും ഓരോരുത്തരും അവരവരുടെ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുന്നുണ്ട്. ഇനി മറ്റൊരു വശം നോക്കിയാലോ, ഓരോ മനുഷ്യനും പ്രധാനമായിട്ടും മൂന്ന് ഗുണങ്ങളുള്ളതായിട്ട് പറയാറുണ്ട്. ഒന്നാമത്തേത് സത്വഗുണം, രണ്ടാമത്തേത് രജോ ഗുണം, മൂന്നാമത്തേത് തമോ ഗുണം. ഇതിലേത് ഗുണമാണ് അധികരിച്ചു നിൽക്കുന്നത് അതിനനുസരിച്ചിട്ടായിരിക്കും ആ വ്യക്തിയുടെ സ്വഭാവവും അദ്ദേഹത്തിൻ്റെ ജീവിതവും. ഇതിൽ സത്വഗുണത്തിൻ്റെ ഉൾപ്പെടുന്ന സത്വഗുണത്തിൻ്റെ മൂർത്തിയായിട്ട് കാണുന്ന ആളാണ് മഹാവിഷ്ണു, രജോ ഗുണത്തിൻ്റെ മൂർത്തിയായിട്ട് കാണുന്ന ആളാണ് ബ്രഹ്മദേവൻ, തമോ ഗുണത്തിൻ്റെ മൂർത്തിയായിട്ട് കാണുന്ന ആളാണ് മഹാദേവൻ. അദ്ദേഹം സംഹാരത്തിൻ്റെ ദേവനാണല്ലോ. അപ്പോൾ ഓരോരോ ഗുണങ്ങളും ഓരോരോ ഈശ്വരന്മാരിൽ അവരാരോപിച്ചിരിക്കുന്നു. ഇനി ത്രിമൂർത്തികളുടെ ഒരു ജനനം നോക്കുകയാണെങ്കിൽ നമുക്കറിയാം, മഹാദേവൻ്റെയും മഹാവിഷ്ണുവിൻ്റെയും ഒന്നും ജനനം കൃത്യമായിട്ട് നമുക്ക് സംസാരിക്കാൻ സാധിച്ചില്ലെങ്കിലും നമുക്ക് എല്ലാവർക്കും അറിയാം, ബ്രഹ്മദേവന്റെ ജനനം ഉണ്ടായിട്ടുള്ളത് മഹാവിഷ്ണുവിൻ്റെ നാഭിയിൽ നിന്നുണ്ടായിട്ടുള്ള ഒരു സൃഷ്ടിയുടെ കമലം, ഒരു താമരപ്പൂവ്. ആ താമരപ്പൂവിലാണ് ബ്രഹ്മാവിൻ്റെ ജനനം ഉണ്ടായിട്ടുള്ളതായിട്ട് പറയുന്നത്. അതുകൊണ്ട് ഭഗവാനെ പത്മനാഭൻ എന്ന് വിളിക്കാറുമുണ്ട് മഹാവിഷ്ണുവിന്. അപ്പൊ ഇവരെല്ലാവരും തന്നെ പരസ്പര പൂരകങ്ങളായിട്ടുള്ള ചൈതന്യങ്ങളാണ് എന്ന് മനസ്സിലാക്കുക. ബ്രഹ്മാവാണെങ്കിലും വിഷ്ണു ആണെങ്കിലും മഹാദേവനാണെങ്കിലും എല്ലാവരും ഏകസ്രോതസ്സായിട്ടുള്ള പരമചൈതന്യമായിട്ടുള്ള ബ്രഹ്മത്തിൻ്റെ കാണാവുന്ന രൂപങ്ങളാണ് നമുക്ക് വിളിക്കാവുന്നതും അർച്ചിക്കാവുന്നതുമായിട്ടുള്ള രൂപങ്ങളായിട്ട് വേണം കാണാൻ. അതുകൊണ്ട് തന്നെ ഇവരിൽ ആരാണ് വലുത് ആരാണ് ചെറുത് എന്നുള്ള ചോദ്യങ്ങൾക്കും ഒരടിസ്ഥാനവും ഇല്ല. എല്ലാവരും ബ്രഹ്മത്തിൻ്റെ ഓരോ രൂപങ്ങൾ മാത്രമാണ് എന്ന് മനസ്സിലാക്കുക. ഓരോരുത്തരും അവരവരുടെ കർത്തവ്യങ്ങൾ കൃത്യമായി നിന്ന് നടത്തിക്കൊണ്ട് പോകുന്നുണ്ട്. അതിൽ തന്നെ ബ്രഹ്മാവിൻ്റെ കർത്തവ്യം നമ്മുടെയൊക്കെ ഈ ഭൂമിയിലുണ്ടായിട്ടുള്ള സൃഷ്ടി, ഈ കാണാവുന്ന ചരാചരങ്ങൾ മുഴുവൻ അദ്ദേഹത്തിൻ്റെ സൃഷ്ടിയാണ് എന്ന് നമ്മൾ സങ്കല്പിക്കുന്നു. സൃഷ്ടിച്ചു കഴിഞ്ഞാൽ ആ ഓരോ സൃഷ്ടിക്കും ഒരായുസ്സുണ്ട്. ആ ആയുസ്സിൻ്റെ സമയം വരെ ആ സൃഷ്ടിയെ ഭൂമിയിൽ നിലനിർത്തേണ്ടത് മഹാവിഷ്ണുവിൻ്റെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തെ സ്ഥിതിയുടെ ദേവനായിട്ടും സംസ്കാരങ്ങളുടെ ദേവനായിട്ടും കണക്കാക്കുന്നത്. ഒരു ഭൂമിയിൽ ഒരു വസ്തു വന്ന് ജനിക്കുമ്പോൾ ആ വസ്തുവിൻ്റെ ആയുസ് എത്തുന്നത് വരെ അതിനെ പരിപാലിക്കേണ്ട കർത്തവ്യം വിഷ്ണുവിനാണ്. അതുപോലെ തന്നെ അതിൻ്റെ ആ സമയപരിധി കഴിഞ്ഞാൽ ആ വസ്തുവിനെ വീണ്ടും അടുത്ത സൃഷ്ടിക്കായി വിട്ടുകൊടുക്കുന്നതിന് വേണ്ടിയുള്ള പ്രക്രിയ സംഹാരം, അത് ചെയ്യുന്നതിനായി നമുക്ക് മഹാദേവനുമുണ്ട്. മൂന്ന് പേരും ചെയ്യുന്നത് യഥാർത്ഥത്തിൽ അവരവരുടെ ധർമ്മങ്ങളാണ്. ആ ധർമ്മങ്ങൾ അവർ കൃത്യമായിട്ട് പാലിക്കുന്നത് കൊണ്ടാണ് ഈ ഭൂമിയുടെ സന്തുലിതാവസ്ഥ നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഉള്ളിലുള്ള സത്വ രജോ തമോ ഗുണങ്ങളായിക്കൊള്ളട്ടെ, സൃഷ്ടിസ്ഥിതി സംഹാര കർമ്മങ്ങളായിക്കൊള്ളട്ടെ, ഇതെല്ലാം തന്നെ ത്രിമൂർത്തികളിൽ ആരോപിക്കുമ്പോൾ നമ്മൾ ആത്യന്തികമായിട്ട് മനസ്സിലാക്കേണ്ടത് ഈ മൂന്ന് മൂർത്തികളും ഇരിക്കുന്നത് നമ്മളിൽ തന്നെയാണ്, അല്ലെങ്കിൽ ഏകസ്രോതസ്സായിട്ടുള്ള ബ്രഹ്മത്തിൽ തന്നെയാണ്. ആ ബ്രഹ്മത്തിൻ്റെ ഒരു അംശം തന്നെയാണ് ഞാൻ എന്നുള്ള ആ വലിയ ഉപനിഷത്ത് വാക്യമാണ്. ആ ത്രിമൂർത്തികളെ ഉപാസിക്കുന്നതിലൂടെ ആത്യന്തികമായി ഈ ബ്രഹ്മഭാവമാണ് നമുക്ക് കൈവല്യമായി ലഭിക്കുന്നുണ്ടാവുക. അതുകൊണ്ട് തന്നെ ത്രിമൂർത്തികളെ ആരാധിക്കുന്ന പാരമ്പര്യം എത്രയോ പ്രാചീന കാലം മുതൽക്ക് തന്നെ ഭാരതത്തിലുണ്ടായിരുന്നു. ഇന്നും ത്രിമൂർത്തികളുടെ നിരവധിയായിട്ടുള്ള ആരാധനാ കേന്ദ്രങ്ങൾ നമുക്ക് ഭാരതത്തിൽ കാണാൻ സാധിക്കും. അതിൽ തന്നെ പരസ്പരം രണ്ട് മൂർത്തികളെ ഏകീകരിപ്പിച്ചുകൊണ്ടുള്ള ആരാധനാക്രമങ്ങളുമുണ്ട്. ഉദാഹരണത്തിന് മഹാദേവനെയും മഹാവിഷ്ണുവിനെയും കൂടെ ഏകീകരിച്ചുകൊണ്ട് ശങ്കരനാരായണനായിട്ട് ഭഗവാനെ നമ്മൾ ആരാധിക്കാറുണ്ട്. ഇതിൽ ആരാധനാ പാരമ്പര്യം പറയുന്ന സമയത്ത് കാര്യപ്പെട്ട ആരാധന നടക്കാതെ പോയ ഒരു ത്രിമൂർത്തി സങ്കല്പം എന്ന് പറയുന്നത് ബ്രഹ്മാവ് മാത്രമാണ്. അദ്ദേഹത്തിന് അത്രയധികം ആരാധനാലയങ്ങളോ അദ്ദേഹത്തിൻ്റെ ആരാധനാ രീതികളോ ഇന്ന് ഭാരതത്തിലില്ല. അതിന് പുറകിൽ നിരവധിയായിട്ടുള്ള കഥകളൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് പിന്നീട് ചർച്ച ചെയ്യുകയും ചെയ്യാം. ബ്രഹ്മാവിൻ്റെ ആരാധനാലയങ്ങളിൽ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള ഒന്ന് സ്ഥിതി ചെയ്യുന്നത് രാജസ്ഥാനിലെ പുഷ്കറിലാണ്. കേരളത്തിലും അദ്ദേഹത്തിൻ്റെ ചില ക്ഷേത്രങ്ങൾ നിലവിലുണ്ട് എന്നുകൂടെ മനസ്സിലാക്കാം. അപ്പം എന്തു തന്നെ ആയാലും ഈ ത്രിമൂർത്തികളെ ആരാധിക്കുന്നതിലൂടെ നമ്മുടെ ഉള്ളിലുള്ള സത്വഗുണം ഏറ്റവും കൂടുതൽ അധികരിച്ചുകൊണ്ട് നമുക്കെല്ലാവർക്കും സാർത്ഥകമായിട്ടുള്ള പുരുഷാർത്ഥം കൈവന്നു ചേരട്ടെ എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. അടുത്ത ഒരു കഥയുമായി അടുത്ത അധ്യായത്തിൽ വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Sandhyadeepam.